തിരഞ്ഞെടുപ്പ് റാലിക്കിടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ വധശ്രമമുണ്ടായ സംഭവം പ്രാദേശിക തീവ്രവാദ പ്രവർത്തനമെന്ന നിലയിലാണ് അന്വേഷണം നടത്തുന്നത് എന്ന് കുറ്റാന്വേഷണ ഏജൻസിയായ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ FBI അറിയിച്ചിട്ടുണ്ട്. മാത്യു ക്രൂക്സ് എന്ന 20-കാരനാണ് ട്രംപിനെതിരെ വെടിയുതിർത്തത്. വെടിവയ്പിന് പിന്നാലെ ഇയാളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണത്തിന് കാരണം വ്യക്തമല്ല എന്നും ആക്രമിയുടെ ഉദ്ദേശം കണ്ടെത്താൻ ശ്രമം തുടരുകയാണെന്നും FBI അറിയിച്ചിട്ടുണ്ട്. മാത്യു ക്രൂക്സ് മാത്രമാണ് ആക്രമണത്തിന് പിന്നിൽ എന്നാണ് നിലവിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച വിവരം. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തും. ഇയാൾക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം വിശദമായി അന്വേഷിക്കുമെന്നും FBI വ്യക്തമാക്കിയിട്ടുണ്ട്. അക്രമിയുടെ കാറിൽ നിന്ന് സംശയകരമായ വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. ആക്രമണത്തിൽ ട്രംപിന്റെ ചെവിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ട്രംപിന്റെ വലത്തെ ചെവിയിലും മുഖത്തും ചോരയൊഴുകുന്നതായുള്ള ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. ഈ റാലിയിൽ വെച്ചായിരുന്നു Trump തന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനിരുന്നത്. ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായ സാഹചര്യത്തിൽ Pennsylvania റാലിയിലെ സുരക്ഷാ നടപടികളെക്കുറിച്ച് അവലോകനം ചെയ്യാൻ ജോ ബൈഡൻ ഉത്തരവിട്ടിരുന്നു. അമേരിക്കയിൽ ഇത്തരത്തിലുള്ള ആക്രമണത്തിന് സ്ഥാനമില്ല. ഒരു രാഷ്ട്രമെന്ന നിലയിൽ നമ്മൾ നിലകൊള്ളുന്ന എല്ലാത്തിനും വിരുദ്ധമാണ് ഈ കൊലപാതക ശ്രമം. ഇത് അനുവദിക്കാനാവില്ല എന്ന് ബൈഡൻ പ്രതികരിച്ചു. അതേസമയം രാജ്യത്ത് രാഷ്ട്രീയ ചൂട് കുറയ്ക്കാൻ അമേരിക്കക്കാരോട് ആഹ്വാനം ചെയ്ത പ്രസിഡന്റ് ജോ ബൈഡൻ പടിഞ്ഞാറൻ Pennsylvania യിൽ നടന്ന പ്രചാരണ റാലിക്കിടെ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഓവൽ ഓഫീസിൽ നിന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ പോര് വളരെ ചൂടേറിയതാണ്. അമേരിക്കൻ ജനാധിപത്യത്തിൽ വിയോജിപ്പ് അനിവാര്യമാണ്. അത് മനുഷ്യ സ്വഭാവത്തിന്റെ ഭാഗമാണ്. ഒരു മുൻ പ്രസിഡന്റിനാണ് വെടിയേറ്റത്. താൻ തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാനുള്ള സ്വാതന്ത്ര്യം വിനിയോഗിക്കുന്നതിനിടയിൽ ഞങ്ങൾക്കിതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മൾ അമേരിക്കയിലെ ഈ വഴിയിലൂടെ പോകരുത്. ഈ സാഹചര്യം ഇത് തണുപ്പിക്കാനുള്ള സമയമാണ്. അത് ചെയ്യാൻ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട് എന്ന് ഞായറാഴ്ച വൈകുന്നേരം ഓവൽ ഓഫീസിൽ നിന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബൈഡൻ പറഞ്ഞു. പ്രൈം ടൈം ടെലിവിഷനിലെ ബൈഡന്റെ അഭിപ്രായങ്ങൾ രാഷ്ട്രീയ അക്രമത്തിൽ ഞെട്ടിപ്പോയ അമേരിക്കക്കാരെ ആശ്വസിപ്പിക്കാനുള്ള പ്രസിഡന്റിന്റെ ഏറ്റവും ശക്തമായ ശ്രമത്തെയാണ് പ്രതിനിധീകരിച്ചത്. 81-കാരനായ ബൈഡന് തന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ പ്രക്ഷുബ്ധതയ്ക്കിടയിലും ട്രംപിനെതിരെ വീണ്ടും തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താനുള്ള അദ്ദേഹത്തിന്റെ യോഗ്യതയെക്കുറിച്ചുള്ള സംശയങ്ങൾക്കിടയിലും ശക്തവും സ്ഥിരതയുള്ളതുമായ നേതൃത്വം അവതരിപ്പിക്കാനുള്ള അവസരവും ഇതിലൂടെ സാധ്യമായി കഴിഞ്ഞു. കഴിഞ്ഞ മാസം തനിക്കെതിരായ ഒരു സംവാദത്തിൽ ബൈഡൻ മോശം പ്രകടനം കാഴ്ചവെച്ചതിനു ശേഷം ദേശീയ പോളിംഗിൽ Trump 1.9% പോയിന്റ് ലീഡ് നേടിയിരുന്നു. മിക്ക സ്വിംഗ് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം മുന്നിലാണ്. അതേസമയം നവംബറിൽ വിജയം മുൻ പ്രസിഡന്റിന് തന്നെയാണെന്ന് കൂടുതൽ അനുകൂലമെന്നും പ്രവചനങ്ങളിലൂടെ പറയുന്നുണ്ട്. Pennsylvania യിലെ ബട്ട്ലറിൽ നടന്ന പ്രചാരണ റാലിയിൽ ട്രംപിന്റെ ചെവിയിൽ വെടിയേറ്റതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രി ഡെലവെയർ ബീച്ച് ഹൌസിൽ നിന്ന് ബൈഡൻ വാഷിംഗ്ടണിലേക്ക് മടങ്ങി. ലോകമെമ്പാടും പ്രചരിക്കുന്ന ചിത്രങ്ങളിൽ Trump തന്റെ മോട്ടോർ കേഡിലേക്ക് പോകുന്നതിന് മുൻപ് കുനിഞ്ഞ സ്റ്റേജിൽ നിന്ന് ധിക്കാരപൂർവ്വം മുഷ്ടി ചുരുട്ടുന്നത് കാണാമായിരുന്നു. റാലിയിൽ പങ്കെടുത്ത ഒരാൾ വെടിവയ്പിൽ കൊല്ലപ്പെടുകയാണുണ്ടായത്. എന്നാൽ അക്രമിയുടെ ഉദ്ദേശം എന്തായിരുന്നുവെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. വെടിവെച്ചയാളുടെ ഉദ്ദേശം ഇതുവരെ തങ്ങൾക്കറിയില്ല. അക്രമിയുടെ ബന്ധങ്ങളോ ഉദ്ദേശമോ ഒന്നും തന്നെ അറിയില്ല. ഇയാൾക്ക് സഹായമോ പിന്തുണയോ ഉണ്ടായിരുന്നോ, മറ്റാരെങ്കിലുമായി ആശയവിനിമയം നടത്തിയിരുന്നോ എന്നും അറിയില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം സ്ഥിരീകരിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.